എന്താണ് മിറക്കിൾ? മിക്കവാറും മെഡിക്കൽ മിറക്കിൾസ് ആണ്, എം എം. അതായത് ഒരു രോഗം ഭേദമാക്കണം. എങ്ങനെയുള്ള രോഗം? ഇപ്പൊ പനി ഭേദമാക്കി എന്ന് പറഞ്ഞാൽ കിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാനാകാത്ത രോഗങ്ങളായിരിക്കണം നമ്പർ വൺ മാനദണ്ഡമാണ്. മെഡിക്കൽ സയൻസിന് ഭേദമാക്കാൻ കഴിയാത്ത രോഗങ്ങളായിരിക്കണം. രണ്ട്, സയൻസിന് വിശദീകരിക്കാൻ കഴിയാത്ത രോഗസൗഖ്യമായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ശരിയായെങ്കിൽ മാത്രമേ കത്തോലിക്ക സഭ മിറക്കിളിനെ അംഗീകരിക്കൂ. ഓഹ്, എന്നാ മാനദണ്ഡം! ഈ രണ്ട് മാനദണ്ഡവും നടക്കുന്നതല്ല, അല്ലേ? സയൻസിന് വിശദീകരിക്കാൻ കഴിയാത്തൊരു കാര്യം, ഓ അത് വേണേ പറയാം, എങ്ങനെയാലും ഒപ്പിക്കാം, നിങ്ങൾ പറയുന്നതിന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയാം. പക്ഷേ സയൻസിനും മെഡിക്കൽ സയൻസിനും ഒന്നും ചെയ്യാൻ കഴിയാത്ത രോഗങ്ങൾ ഭേദമാക്കണം. ഇത് രണ്ടും ഭേദമാക്കി രണ്ട് മിറക്കിൾ. അതിൽ ആദ്യത്തെ മിറക്കിളാണ് ഈ സ്ത്രീ. ഇവരുടെ പേര് മൊണിക്ക ബെസ്ര എന്നാണ്. ഇവർ പറയുന്നത് ഇവർക്ക് വയറ്റിൽ ഭയങ്കര ട്യൂമറായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ രണ്ട് മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന് പറയുന്ന സ്ഥാപനത്തിലെ കുറേ നൺസ് ഉണ്ട്, കുറേ കന്യാസ്ത്രീകൾ. അവർക്ക് ഈ മദർ തെരേസയുടെ ചിത്രമുള്ള ഒരു ലോക്കറ്റ് കൊണ്ടുവന്നിട്ട് ഇവരെ വയറ്റിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ കുറച്ചു നേരം ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞ് പെട്ടെന്ന് ഉണർന്നപ്പോൾ കാണാം ഈ വേദന അപ്രത്യക്ഷമായി, ട്യൂമർ താന്നു, വയറ് താണു, എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് അന്നേരം ഇവരുടെ ഭർത്താവ് പറഞ്ഞു, ഇത് ഒരിക്കലും ഭേദമാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതാണ്, ഞങ്ങൾ കുറേ ചികിത്സ ചെയ്തതാണ്, ക്യാൻസർ പോലും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു മിറക്കിളായിട്ട് എടുത്തുകൊണ്ടാണ് മദർ തെരേസയെ, എന്താണ് നമ്മുടെ ലക്ഷ്യം? മദർ തെരേസയെ സെയിൻ്റ് ആക്കുക, സെയിന്റ് തെരേസയാക്കുക. അതിന് വേണ്ടുന്നത് എന്താണ്? രണ്ട് മിറക്കിൾ. ആ മിറക്കിൾ ആര് കൊടുക്കും? മിറക്കിൾ കൊടുക്കുന്നവർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും. നിങ്ങൾക്കൊരു മിറക്കിളുണ്ട് പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ മദർ തെരേസയോട് പ്രാർത്ഥിച്ചു, മദർ തെരേസ പ്രാർത്ഥന എടുത്ത് ദൈവത്തിന് കൊടുത്തു, ഫലം വന്നു, ഫസ്റ്റ് ക്ലാസ് പാസ്സായി എന്ന് പറയണം. പക്ഷെ രണ്ട് കണ്ടീഷൻ. ഒന്ന്, മെഡിക്കൽ സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റരുത്, മെഡിക്കൽ സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റരുത്. രണ്ട്, മെഡിക്കൽ സയൻസിന് അത് ക്യൂർ ചെയ്യാനും പറ്റരുത്. എന്നെങ്കിലെല്ലാം മിറക്കിളാണെന്ന് പറയാൻ പറ്റൂ. അവർ പറയുന്ന ന്യായം ശരിയാണ്, പക്ഷെ അതിനെടുത്ത സാധനം എന്താണ്? ഇത്തരത്തിലുള്ള ഒരു ചെറിയ ട്യൂമർ, ഇവരെ വയറ്റിൽ വന്ന ട്യൂമറാണ്. അതിനെക്കുറിച്ച് അവരെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വായിച്ചു. This miracle claim is an absolute nonsense and should be condemned by everyone. She had a medium sized tumour in her lower abdomen caused by tuberculosis. ഒരു മീഡിയം സൈസ് ട്യൂമർ ഉണ്ടായിരുന്നു. അത് ക്യാൻസർ ആയിരുന്നില്ല, ക്ഷയരോഗം മൂലം അവർക്കുണ്ടായിട്ടുള്ള അവരുടെ അബ്ഡമനിലെ ഒരു ചെറിയ മുഴയുണ്ടായിരുന്നു. The drugs she was given, ശ്രദ്ധിക്കുക, the drugs she was given eventually reduced the cystic mass and it disappeared after an year's treatment. അവർക്ക് കൊടുത്ത മരുന്ന് കൊണ്ട് ആ ട്യൂമർ ഒരു വർഷം കൊണ്ട് പൂർണ്ണമായും അപ്രത്യക്ഷമായി.
എന്നിട്ട് ഇതൊരു മിറക്കിളാണെന്ന് പറയുന്നു, സയൻസിന് വിശദീകരിക്കാൻ പറ്റുന്നു, അബ്സല്യൂട്ട് നോൺസെൻസ് ആണെന്ന് പറഞ്ഞാൽ ദേഷ്യം കൊണ്ട് ജ്വലിച്ചുകൊണ്ടാണ് ആ ഡോക്ടർ പറയുന്നത്. എൻ ഡി ടി വിയിൽ അവരെക്കുറിച്ചൊരു സാധനം ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു. ഈ അഞ്ച് കുട്ടികളുണ്ട്, പാവപ്പെട്ട സ്ത്രീയാണ്. ഇവര് നൺസ് പോയി കണ്ടിട്ട് പറഞ്ഞ് റോമിലേക്ക് പോണോ, വഴിയുണ്ട്, തുട്ട് വേണോ, വഴിയുണ്ട്, വീടും കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ, ഒരു മിറക്കിൾ അവകാശപ്പെടും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വയറ് കഴിഞ്ഞ വർഷം ഒരു വയറുവേദന വന്നില്ലേ? ആ വന്നായിരുന്നു. ആ അത് ഭേദമാക്കിയത് മദർ തെരേസയുടെ ലോക്കറ്റ് വെച്ച് വയറിൽ ഉരസിയത് കൊണ്ടാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോ ഇറ്റലിയിലെ മഹാന്മാരായിട്ടുള്ള ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചിട്ട് അത് മിറക്കിളായിട്ട് വാഴ്ത്തും. നീയും ചരിത്രത്തിന്റെ ഭാഗമാകും.